പ്രസാദഗിരി പള്ളിയിലെ വിമത വൈദികൻ പുതിയ നുണക്കഥയുമായി കുറച്ച് തുണ്ട് വീഡിയോയുമായി ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയിൽ പ്രസാദഗിരിയിലെ ധീരരായ സഭാമക്കൾ ജെറിനെ പള്ളിയിൽ തടഞ്ഞു വെക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് ജെറിനെ തടഞ്ഞത്? ആൾത്താരയിൽ കയറി ജെറിൻ ജോൺ തോട്ടപ്പുറം അച്ഛന്റെ കുർബാന തടസ്സപ്പെടുത്തിയപ്പോൾ സഭാസ്നേഹികളായ പ്രസാദഗിരിക്കാർ വിമത വൈദികനെ ആൾത്താരയിൽ നിന്ന് പിടിച്ചിറക്കി തടഞ്ഞതാണ്. പിന്നാലെ ഫോൺ എടുത്ത് വിമത ഗുണ്ടകളെ വിളിച്ചുകൂട്ടി കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ കുർബാന തടസ്സപ്പെടാതിരിക്കാൻ വിശ്വാസികൾ പള്ളിയുടെ ഡോറുകൾ അങ്ങ് അടച്ചു. അതോടെ ഡോറ് തുറന്ന് കലാപകാരികളെ പള്ളിക്കുള്ളിൽ കയറാൻ ജെറിൻ ശ്രമിച്ചപ്പോൾ ഡോറിന് മുന്നിൽ നിന്ന് വിശ്വാസികൾ തടസ്സം സൃഷ്ടിച്ചു. ഇത് രണ്ടും കുർബാന തടസ്സപ്പെടാതിരിക്കാൻ ധീരരായ പ്രസാദഗിരിയിലെ സഭാമക്കൾ ചെയ്തതാണ്. ഇതിന്റെ എല്ലാം തെളിവായ CCTV ദൃശ്യങ്ങൾ പള്ളി കൈക്കാരനും സംഘവും ചേർന്ന് മാറ്റിയെന്നതും ജെറിന്റെ പുതിയ നുണക്കഥയാണ്. അങ്ങനെയെങ്കിൽ കുറച്ച് ദൃശ്യങ്ങൾ മാത്രം എങ്ങനെ കിട്ടി? CCTV ദൃശ്യങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നാലും പോലീസ് പിടിച്ചെടുത്താലും ജെറിന്റെ പട്ടം പോകുമെന്ന് മാത്രമല്ല, ശിഷ്ടകാലം ജയിലിൽ കിടക്കേണ്ടതായും വരും. അതുകൊണ്ടാണ് CCTV ദൃശ്യങ്ങളും ഹാർഡ് ഡിസ്കും മോഷണം പോയി എന്നുള്ള പുതിയ കഥകൾ പ്രചരിപ്പിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നാൽ ജെറിന്റെ പല നുണക്കഥകളും പൊളിയും. തന്റെ കയ്യും കാലും കെട്ടിയിട്ടു, പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു, കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതൊക്കെ ആയിരുന്നല്ലോ ജെറിന്റെ വാദങ്ങൾ. ഇതോടൊപ്പം ജെറിൻ ആൾത്താരയിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ജോൺ അച്ഛനെ ചവിട്ടുന്നതും വിമതരായ കലാപകാരികൾ പള്ളിയുടെ കതക് തല്ലി പൊളിക്കുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിലുണ്ട്. അത് പുറത്തു വരാതിരിക്കാനാണ് ഈ CCTV മോഷണ കഥ എന്നാണ് പള്ളിയിലെ ഒരു വിശ്വാസി പങ്കുവച്ചിരിക്കുന്നത്.